ഒരുപാടായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിലുണ്ടാവുക കേട്ടോ. അർഷാദ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിലുണ്ടാകുക അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്. പ്രിയപ്പെട്ട ഉപ്പയെ കണ്ടു കഴിഞ്ഞാൽ അർഷാദ് നല്ല ഹാപ്പി ആയിരിക്കും. ഉണ്ടാവില്ല കേട്ടോ. ഉറക്കം എഴുന്നേൽക്കാൻ പോവാണ്. Ready, one two three, wake up. നോക്കാം വേറെന്താ?
ജംഷീർ.
നോക്കാം നോക്കാം, ഇനി ഓർമ്മ ഉണ്ടാവില്ല. എന്താ പേരെന്താ? പേരെന്താ?
നടക്കൂല.
പറഞ്ഞോ പറഞ്ഞോ, ഇനി പേര് പറഞ്ഞോ കേട്ടോ.
ജംഷീർ.
നോക്കാം, ഒന്ന് സ്നാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫിന്റെ പേര് മറന്നു കേട്ടോ. നിങ്ങളുടെ വൈഫിന്റെ പേര് മറന്നു പോകും. എന്താ വൈഫിന്റെ പേരെന്താ? വൈഫിന്റെ പേര് എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഒമ്പത്.
വൈഫിന്റെ പേര് ഓർമ്മല്ല,
ഓർമ്മ ഉണ്ടായിനി, കിട്ടണില്ല.
കിട്ടണില്ല. നന്നായി ഒന്ന് ആലോചിച്ച് നോക്കാം. ഒമ്പത് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? പറഞ്ഞോ, എന്താ വൈഫിന്റെ പേര്?
ഷംലാസ്.
ഷംനാസ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തെക്കുമുറി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തനായ ഒരു കലാകാരനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് നമ്മുടെ ചാനൽ വഴി ഒരുപാട് കലാകാരന്മാർ നിങ്ങൾ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ വ്യത്യസ്തമായ ഒരു കലാകാരനാണ് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പും ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വളരെയധികം നമ്മൾ ഇന്നിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ മരിച്ച ആളുകളെ കാണിച്ചു കൊടുക്കുക. ആ ഒരു പ്രത്യേകതരം ഒരു ഫീലിംഗ് ആണത്. എന്തായാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ആളിവിടെ വർക്ക് ചെയ്യുന്നത് പട്ടാമ്പിയിലാണ് കേട്ടോ. പട്ടാമ്പിയിലെ ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ഷോപ്പും ആ ഒരാളും. അസ്സലാമു അലൈക്കും.
മനസ്സിലാവണം.
ഒരു ഉസ്താദാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഒരു വ്യത്യസ്തനായ കലാകാരനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ വീഡിയോയിൽ പങ്കെടുക്കുന്ന ഒരു ബ്രോ ഇവിടെ ഉണ്ട്. ഹായ്, പേരെന്താ പറഞ്ഞോ?
അർഷാദ്.
അർഷാദ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അത് മാത്രമല്ല ഇന്നിപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. അപ്പോൾ എന്തായാലും മെന്റലിസം, ഹിപ്നോട്ടിസം ഇത് രണ്ടും കലർന്നൊരു വീഡിയോ ആയിരിക്കും എന്നുള്ളത്. ഇപ്പോൾ ഇരുന്നോ ഇരുന്നോ. അപ്പോൾ കൂടുതൽ പരിചയപ്പെടാം. അപ്പോൾ ആദ്യം ചോദിക്കട്ടെ, വീഡിയോന് മുമ്പിൽ ഇതിനു മുമ്പ് വന്നില്ല, ഏതെങ്കിലും ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ?
ആ, ഇന്റർവ്യൂ ആയിട്ടൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പട്ടാമ്പിയിലെ തെക്കുമുറിയിൽ ഒരു പെർഫ്യൂം ഷോപ്പിലാണ് ഞാൻ ഞാൻ വന്നിട്ടുള്ളത്. ആള് ഞാൻ ഇൻസ്റ്റയിലൂടെയൊക്കെ കണ്ട് റീലിലൂടെ കണ്ട് പരിചയപ്പെട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ആയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അനുവാദം തന്നു. അതുകൊണ്ടുള്ള വീഡിയോ ആണ്, എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം ചോദിക്കുന്നു, പേര്?
ഷബീബ്.
ഓക്കെ, ഷബീബ് ഇപ്പോൾ ഫൈസിയാണല്ലേ?
ഫൈസിയാണ്.
ഓക്കെ, ഒരു ഉസ്താദും കൂടി ആട്ടാ. അത് മാത്രമല്ല ഈ ഷോപ്പിനെ പറ്റി ഒന്ന് പറയോ, എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്?
ഞാനൊരു അഞ്ച് വർഷത്തോളമായിട്ട് ഈ ഷോപ്പിൽ വർക്ക് ചെയ്യാണ്.
ഇത് പെർഫ്യൂം മാത്രമല്ലേ?
പെർഫ്യൂം, ബഹൂർ, ഫ്രാഗ്രൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്, നിലവിലുള്ളത്.
ആ നിലവിലുള്ളത്. ആ ആ
നമ്മളൊരു അഞ്ച് വർഷത്തോളമായിട്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെല് ചെയ്യുന്നുണ്ട്. മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ബഹൂറൊക്കെ, പോക്കണ ആ പ്രൊഡക്റ്റുകളൊക്കെ.
ഈ ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഇതിപ്പോൾ ഒരു ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാ ഏതാ?
ആ ഹോൾസെയിലാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. റീറ്റെയിലും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ അല്ലേ? എന്താ സാധനം ചെയ്യാൻ പോകണം നമ്മളിന്ന് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ ഈയിടെ ആയിട്ട് ഒരു ആളെ മരണപ്പെട്ട ഉപ്പാനെ കാണിച്ചു കൊടുത്തിരുന്നു.
അതെ. ആ
അപ്പോൾ അതിനുശേഷം എനിക്ക് ഒരുപാട് എൻക്വയറികൾ വന്നിരുന്നു.
ആ
ഇതേപോലെ അവരെ റിലേഷൻസിലുള്ള ഒരുപാട് ആളുകൾ അവരെ പ്രിയപ്പെട്ട ആളുകളെ കാണിച്ചു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ പെട്ട പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് ആളെ തന്നെ അനിയനായിട്ടുള്ള നമ്മളെ കൂട്ടുകാരനും കൂടിയാണ് അർഷാദ്.
ആ അർഷാദ്.
അപ്പോൾ അർഷാദ് ആ സമയം മുതലേ എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചിരുന്നു, ആൾക്കും ഇതേപോലെ ആളെ ആ ഉപ്പാനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കൂടി ഒത്തു വന്ന് നോക്കുമ്പോൾ ഞാൻ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല, ചില ആളുകൾക്ക് മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ.
ഓക്കെ ഓക്കെ
അതിന് ഇതിൻ്റെ പോസിബിലിറ്റി സൈഡും കൂടി ഞാൻ ആദ്യം തന്നെ പറയണല്ലോ.
ഓക്കെ.
അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ താരം അർഷാദാണ് കേട്ടോ. അർഷാദിൻ്റെ ഒരു ആഗ്രഹമാണ് ഫൈസി ഉസ്താദ് ഇവിടെ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. സ്വന്തം ഉപ്പയെ മരണപ്പെട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കാണുക, അത് ആരുടെയും ഒരു ആഗ്രഹമായിരിക്കും. അപ്പോൾ എന്താണ് ശരിക്കും ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഉപ്പാനെ കാണുന്ന ഒരു പ്രതീക്ഷ ഉണ്ടോ?
ആ ഉണ്ട്. അങ്ങനെ കാണും.
ഉണ്ട്. നമ്മൾ ആ
ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു. ആ അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് വന്നതാ.
ഓക്കെ. അതായത് ഈ ഉസ്താദായിട്ടുള്ള പരിചയം ബന്ധം എങ്ങനെയാണ്?
സുഹൃത്താണ്, അയൽവാസിയാണ്.
ആ ബാല്യകാല സുഹൃത്താണോ?
ആ അതെ.
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏഹ് നല്ല ഉഷാറായിട്ട് ഇരിക്കട്ടോ, കംഫർട്ടല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഓക്കെ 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 ഇത്
നന്നായിട്ടൊന്ന് ബ്രീത്തിങ് ചെയ്യൂ, നന്നായിട്ടൊന്ന് ബ്രീത്തിങ് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട്. നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കട്ടോ. ഒന്നുകൂടെ ഒന്ന് ബ്രീത്തിങ് ചെയ്താൽ, നന്നായിട്ടൊന്ന് ബ്രീത്തിങ് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട്. നല്ല റിലാക്സ് ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒന്നും കൂടെ ഒന്ന് ബ്രീത്തിങ് ചെയ്താൽ, ഒന്ന് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട്. നല്ല റിലാക്സ് ആയിട്ട് കംഫർട്ടല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഓ ഇല്ല ഇല്ല.
ഇല്ലല്ലോ? ആ ജസ്റ്റ് ആ കൈ ഒന്ന് തരും. ഈ കൈ കൈയിൻ്റെ ഗ്യാപ്പിലേക്ക് മാത്രം ഒന്ന് നോക്കട്ടോ. നന്നായി ഉറങ്ങാൻ പറ്റും കേട്ടോ, നന്നായി ഉറങ്ങാൻ പറ്റും. You are going to deep sleep, deep sleep. Five, four, three, two, one. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ, നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. You are going to deep sleep, deep sleep, deep sleep. ഈ ഉറക്കത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു അസ്വസ്ഥതയില്ല, ഫുൾ ഫ്രീ ആണ് കേട്ടോ. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ചുവപ്പ് കളർ കണ്ടു കഴിഞ്ഞാൽ അത് മഞ്ഞ കളറായിട്ടാണ് ഫീൽ ചെയ്യുക കേട്ടോ. ചുവപ്പ് കളർ കണ്ടു കഴിഞ്ഞാൽ അത് മഞ്ഞ കളറായിട്ടാണ് ഫീൽ ചെയ്യുക. എന്ത് കളറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞ കളർ എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. ഉറക്കന്ന് എഴുന്നേൽക്കാൻ പോവുകയാണ്. ഉറക്കന്ന് എഴുന്നേറ്റാൽ ചുവപ്പ് കളർ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞ കളറായിട്ടാണ് തോന്നുക കേട്ടോ. ഉറക്കന്ന് എഴുന്നേൽക്കാൻ പോവുകയാണ്. Ready, one two three, open your eyes. ഇത് എന്താ കളറ് ബോക്സ്?
മഞ്ഞ.
ഈ ടിന്നിൻ്റെ കളറ് കാണാനുണ്ടോ? എന്ത് കളറാ?
മഞ്ഞ മഞ്ഞ.
മഞ്ഞയും കറുപ്പൊക്കെ ആയിട്ടാണ് അല്ലേ?
ആ.
ഇത് എന്ത് കളറ് ബോട്ടിലാ?
മഞ്ഞ.
മഞ്ഞ കളർ ബോട്ടിലാ.
ഇത് മഞ്ഞാണ് അല്ലേ?
മഞ്ഞ.
Okay, correct.
നോക്കാം, ഇനി ഒന്ന് സ്നാപ്പ് ചെയ്താൽ ഇത് ശരിക്ക് കളറായിട്ട് തന്നെ തോന്നും കേട്ടോ. ശരിക്ക് കളറായിട്ട് മനസ്സിലാവും കേട്ടോ. എന്താ കളറ്?
റെഡ്.
റെഡ് അല്ലേ? ഏ കുഴപ്പമില്ലല്ലോ, നോർമലല്ലേ?
ഇല്ല. ആ.
നോക്കാം നോക്കാം. ഞാനൊന്ന് നെറ്റിയിൽ തട്ടി കഴിഞ്ഞാൽ നല്ല ഓരോ ഉറക്കത്തിലേക്ക് പോവും, നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവും. നല്ല കംഫർട്ടായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. നല്ല കംഫർട്ടായിട്ട് ഉറങ്ങാൻ പറ്റും. Sleep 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 sleep. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. നല്ല കംഫർട്ടായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. ഞാനൊന്നും കൂടെ ഫൈവ് ടു വൺ കൗണ്ട് ചെയ്യാണ്. ഞാനൊന്നും കൂടെ ഫൈവ് ടു വൺ കൗണ്ട് ചെയ്താൽ നിങ്ങൾ നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവും. നന്നായി ഉറങ്ങാൻ പറ്റും കേട്ടോ. നന്നായി ഉറങ്ങാൻ പറ്റും. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. Five four three two one. നല്ല ഫ്രീ ആണ്. ഞാൻ നിങ്ങളെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ പേര് ഞാൻ എടുത്ത് ഡിലീറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ പേര് ഞാൻ എടുത്ത് ഡിലീറ്റ് ചെയ്യാണ്. ഇനി ആര് ചോദിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാൻ കിട്ടൂല. നിങ്ങളുടെ പേര് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഞാൻ കംപ്ലീറ്റ്ലി എടുത്ത് ഡിലീറ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ പേര് ഞാൻ കംപ്ലീറ്റ്ലി എടുത്ത് ഡിലീറ്റ് ചെയ്യാണ്. ഇനി ആര് ചോദിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാൻ കിട്ടൂല. ബാക്കി എല്ലാവരുടെയും പേര് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ പേര് മാത്രം നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. ഉറക്കുന്ന എഴുന്നേൽക്കാൻ പോവാണ്. Ready, one two three, open your eyes. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഏയ്.
ചെറുതായിട്ടൊന്ന് ഉറങ്ങിയോ?
ഉം.
ഏ
ആ.
എന്താ പേരെന്താ? പേരെന്താ? ഏ ഏ എൻ്റെ കക്കയുടെ പേരെന്താ?
അജ്മൽ.
അനിയൻ്റെ പേരെന്താ?
ആസിഫ്.
എൻ്റെ പേരെന്താ? പറയാൻ കിട്ടുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കാം. അവരാരെങ്കിലും വീട്ടിൽ വിളിച്ചതോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല.
എവിടെയെങ്കിലും പഠിക്കുമ്പോഴൊക്കെ പേരെഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ടാവില്ലേ? എവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ നോക്കാം.
ഏ
നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കാം. എത്രത്തോളം ആലോചിക്കുന്നു അത്രത്തോളം ഹാർഡായി കൊണ്ടിരിക്കും, ടഫായി കൊണ്ടിരിക്കും. ഒരിക്കലും നിനക്ക് നിന്റെ പേര് പറയാൻ കിട്ടൂല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇല്ല.
കിട്ടില്ല. ഇവിടെ വേറെ ആരെങ്കിലും അറിയോ? പേരറിയോ?
ഏ
അല്ലേ? ജസ്റ്റ് ഒന്ന് വരും നോക്കാം. എൻ്റെ ശരിക്കുള്ള പേര് എൻ്റെ ശരിക്കുള്ള പേര് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എൻ്റെ ശരിക്കുള്ള പേരിൻ്റെ കയ്യിലുണ്ട്. ഞാനിത് ഇയാൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇയാളൊന്ന് ഷെയ്ക്ക് ഹാൻഡ് തന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പേര് ഓർമ്മ വരും, പേര് പറയാനും കിട്ടും കേട്ടോ. ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു നോക്കി. എന്താ പേരെന്താ?
അർഷാദ്.
അർഷാദ്.
സൂപ്പർ. ഓക്കെ, ആ ഒരു സമയത്ത് ഉസ്താദ് പേര് വെച്ച സമയത്ത് എന്താ സംഭവിച്ചത്? ആ പേര് കിട്ടിയില്ലേ?
കിട്ടിയില്ല.
അപ്പോൾ ആ ആ സമയത്തുള്ള എക്സ്പ്രഷൻ എന്തായിരുന്നു മനസ്സിൽ?
ഇല്ല.
തെരഞ്ഞോണ്ടേ നിന്നോ പേരെന്താന്നുള്ളത്?
ആ, എല്ലാ എല്ലാം ഓർമ്മ കിട്ടി
അങ്ങനെ പേരില്ലാന്ന് തോന്നിയോ? ഇല്ലാന്ന് തോന്നി അല്ലേ?
നോക്കാം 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 നോക്കാം.
വന്നില്ല.
ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ പേര് മുഴുവൻ മറന്നു പോകും, തീരെ പറയാൻ കിട്ടൂല കേട്ടോ. എന്താ പേരെന്താ? പേരെന്താ?
അറിയില്ല.
ഒന്നുകൂടെ സ്നാപ്പ് ചെയ്താൽ പേര് പറയാൻ കിട്ടും കേട്ടോ. പേരെന്താ?
അർഷാദ്.
ഇത്രേ ഉള്ളൂ. നോക്കാം നോക്കാം. ഞാനൊന്ന് നെറ്റിയിൽ തട്ടിക്കഴിഞ്ഞാൽ നന്നായി ഉറക്കത്തിലേക്ക് പോകും, നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും കേട്ടോ. നന്നായി ഉറങ്ങാൻ പറ്റും, നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. Sleep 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 sleep. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. ഈ ഉറക്കത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അർഷാദ് ഇപ്പോൾ ഉള്ളത് അർഷാദിൻ്റെ ഒരു ആറ് വർഷം മുമ്പുള്ള വീട്ടിലാണ് കേട്ടോ. ആ വീട്ടിൽ നല്ല സന്തോഷവാനാണ്. എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും അവിടെ ഉണ്ട്. അർഷാദിൻ്റെ കുടുംബക്കാരെല്ലാവരും ഉണ്ട്. നല്ലൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. ആ വീട്ടിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കസിൻസ് ഉണ്ട്, അതേപോലെ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്. വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള നല്ല സന്തോഷമായ ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ അർഷാദ് ഉള്ളത് കേട്ടോ. അർഷാദ് നല്ല ഹാപ്പിയാണ് അവിടെ, നല്ല സന്തോഷവാനാണ് കേട്ടോ, നല്ല സന്തോഷവാനാണ്. അർഷാദിന് ഒരുപാട് നല്ല നല്ല ഓർമ്മകളൊക്കെ സമ്മാനിക്കുന്ന നല്ല ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ അർഷാദ് ഉള്ളത് കേട്ടോ. അത് അർഷാദിൻ്റെ പ്രിയപ്പെട്ട വീട്ടിലാണ്. അവിടെ എല്ലാവരും ഉണ്ട്. ഒരു ആറ് വർഷം മുമ്പുള്ള ഒരു പ്രോഗ്രാമിലാണ് ഇപ്പോൾ അർഷാദ് ഉള്ളത് കേട്ടോ. അവിടെ നല്ല ഹാപ്പിയാണ്, എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും അവിടെ ഉണ്ട്. ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ വലിയൊരു പ്രോഗ്രാമിലാണ് ഇപ്പോൾ അർഷാദ് ഉള്ളത് കേട്ടോ. അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉണ്ട്, ഉപ്പയുണ്ട്, കൂട്ടുകാരുണ്ട്, അനിയുണ്ട്, ഏട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. വല്യമ്മ, വല്യപ്പ, അങ്ങനെ എല്ലാവരും ഉണ്ട്. വലിയൊരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ അർഷാദ് ഉള്ളത്. അർഷാദിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട, അർഷാദിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുണ്ട് മുമ്പിൽ കേട്ടോ. അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുണ്ട്. പ്രിയപ്പെട്ട ഉപ്പാനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, നന്നായി കാണാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ, നന്നായി കാണാൻ ആഗ്രഹിച്ചിരുന്നു. പ്രിയപ്പെട്ട ഉപ്പാനെ ഒരിക്കൽ കൂടെ നേരിട്ട് കാണാൻ നല്ല ആഗ്രഹമുള്ള വ്യക്തിയാണ് അർഷാദ് കേട്ടോ. നല്ല ആഗ്രഹമുള്ള വ്യക്തിയാണ് അർഷാദിന്. ആ ഉപ്പയെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ട ഉപ്പയെ കാണാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് അർഷാദ് കേട്ടോ. അർഷാദിന് ഉപ്പയെ കാണാൻ ഒരിക്കൽ കൂടെ ആഗ്രഹമുണ്ട്. അർഷാദിന് ഉപ്പയെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിൽ കാണാൻ പറ്റും കേട്ടോ. അർഷാദിന് ഉപ്പയെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിൽ കാണാൻ പറ്റും. അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്. അർഷാദ് ഒരുപാടായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിലുണ്ടാവുക കേട്ടോ. അർഷാദ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുന്നിലുണ്ടാകുക അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്. പ്രിയപ്പെട്ട ഉപ്പയെ കണ്ടു കഴിഞ്ഞാൽ അർഷാദ് നല്ല ഹാപ്പി ആയിരിക്കും, നല്ല സന്തോഷവാനായിരിക്കും കേട്ടോ. നല്ല സന്തോഷവാനായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും, നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. ഉറക്കം എഴുന്നേൽക്കാൻ പോവാണ്. ഉറക്കം എഴുന്നേറ്റാൽ തൊട്ട് മുമ്പിലുണ്ടാകുക അർഷാദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് കേട്ടോ. പ്രിയപ്പെട്ട ഉപ്പയാണ്. ഉപ്പയെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിരിക്കും, നല്ല സന്തോഷവാനായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, നല്ല ഫ്രീ ആയിരിക്കും കേട്ടോ. നല്ല ഫ്രീ ആയിരിക്കും, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അസ്വസ്ഥത ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറക്കം എഴുന്നേൽക്കാൻ പോവാണ്. Ready, one two three, wake up. നോക്കാം നോക്കാം, ആരാ?